മഞ്ഞണിഞ്ഞ പാലുകാച്ചി മലയിലേക്കും ഏലപ്പീടികയിലേക്കും സന്ദർശകരുടെ ഒഴുക്കു തുടങ്ങി. ഓണം ആഘോഷമാക്കാനാണ് വിനോദസഞ്ചാരികൾ ഏലപ്പീടികയിലേക്കും പാലുകാച്ചി മലയിലേക്കും കൂടുതലായും എത്തുന്നത്.
മഴയ്ക്ക് ശമനം വന്നതോടെ മഞ്ഞണിഞ്ഞ പാലുകാച്ചി മലയിലേക്കും ഏലപ്പീടികയിലേക്കും സന്ദർശകരുടെ ഒഴുക്കാണ്. കാടും മലയും താണ്ടി ഉയരത്തിലെത്തി ഭൂമിയെ നോക്കി കുളിരണിയാൻ പാലുകാച്ചി മലയിലേക്ക് ട്രക്കിംഗ് പുനരാരംഭിച്ചതായി കേളകം ഇക്കോ ടൂറിസം സൊസൈറ്റി അറിയിച്ചിരുന്നു. ദിവസേന ജില്ലയുടെ നാനാഭാഗങ്ങളിൽ നിന്നും നിരവധി വിനോദസഞ്ചാരികളാണ് ഏലപ്പീടികയിലേക്കും പാലുകാച്ചി മലയിലേക്കും എത്തുന്നത്. വിനോദസഞ്ചാരികളുടെ ഇടത്താവളമായ ഏലപ്പീടികയ്ക്ക് കഴിഞ്ഞ 4 വർഷത്തിനുള്ളിൽ വലിയ മാറ്റങ്ങളാണ് ഉണ്ടായത് എന്ന് കണിച്ചാർ ഗ്രാമപഞ്ചായത്ത് അംഗമായ ജിമ്മി അബ്രഹാം പറഞ്ഞു.
ടൂറിസമാണ്. മഴക്കാലം ആരംഭിച്ചതോടുകൂടി ഏലപ്പീടികയിലെ ടൂറിസം പോയിന്റുകൾ കാണുന്നതിനും ആസ്വദിക്കുന്നതിനുമായിട്ട് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളുടെ ഒഴുക്കാണ് യഥാർത്ഥത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രധാനമായിട്ടും കണ്ണൂർ ജില്ലയിൽ നിന്നും വയനാട് ജില്ലയിലേക്കും അതുപോലെ തന്നെ ഊട്ടി, മൈസൂർ ഭാഗങ്ങളിലേക്ക് പോയിക്കൊണ്ടിരുന്ന യാത്രക്കാരുടെ ഒരു ഇടത്താവളം മാത്രമായിരുന്ന ഏലപ്പീടിക കഴിഞ്ഞ 4 വർഷക്കാലത്തിനിടയിൽ ഉണ്ടായ മാറ്റമെന്ന് പറയുന്നത് വലിയ നിലയിലുള്ള ടൂറിസം വികസന പ്രവർത്തനങ്ങൾ അവിടെ നടന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഓണം അവധി ആയതിനാലാണ് എത്തുന്ന വിനോദസഞ്ചാരികളുടെ എണ്ണത്തിന് വൻ വർധനവ് ഉണ്ടായത്. കണ്ണൂരിന്റെ മൂന്നാർ എന്നറിയപ്പെടുന്ന പാലുകാച്ചി മലയിലേക്കുള്ള പാതയിലെ വള്ളിപ്പടർപ്പുകളും കൂറ്റൻ മരങ്ങളും തട്ടുതട്ടായ ഭൂപ്രകൃതിയും സഞ്ചാരികളെ ഏറെ ആകർഷിക്കുന്നുമുണ്ട്. വിനോദസഞ്ചാരികളുടെ മനസ്സിന് കുളിർമയേകുന്ന നിരവധി കാഴ്ചകളാണ് ഏലപ്പീടികയും പാലുകാച്ചി മലയും സമ്മാനിക്കുക. News bureau, Peravoor.